ഇന്ന് മഹാശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ നാളിലാണ് ശിവരാത്രി ആഘോഷം. രാജ്യത്തെ പ്രധാന ശിവക്ഷേത്രങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പഞ്ചാക്ഷരി മന്ത്രമുരുവിട്ട് വ്രതശുദ്ധിയോടെ പ്രാർത്ഥനാനിരതരായാണ് ഭക്തർ ശിവസന്നിധിയിലേക്ക് എത്തുന്നത്. ഋഷികേശ്, ഹരിദ്വാർ, വാരാണസി, ഉജ്ജയിനി, പുരി, സോമനാഥ്, രാമേശ്വരം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ രാവിലെ മുതൽ തന്നെ ഭക്തരുടെ നീണ്ട നിരയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും കോയമ്പത്തൂരിലെ ഇഷാ യോഗ സെന്ററിൽ ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കും. സംസ്ഥാനത്തെ ശിവക്ഷേത്രങ്ങളും പഞ്ചാക്ഷരി മന്ത്രമുഖരിതമാണ്. വൻ ഭക്തജന തിരക്കാണ് പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം, ചൊവ്വ മഹാശിവക്ഷേത്രം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനത്തിനായി വലിയ നിര ദൃശ്യമാണ്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം, ആലുവ മഹാദേവ ക്ഷേത്രം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ പ്രധാന ശിവക്ഷേത്രങ്ങളിലെല്ലാം ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നു. ആലുവ മണപ്പുറത്ത് ഉറക്കമൊഴിഞ്ഞ് ഒരിക്കലെടുത്തു വരുന്ന ഭക്തർ പിതൃസ്മൃതിയിൽ ബലിതർപ്പണം നടത്തും.